നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ടി പിയുടെ ചോര വീണ് കുതിർന്ന മണ്ണിൽ വന്ന ഷാഫി പറമ്പിലിനോട് Vatakara യുടെ ജനത അസന്നിഗ്ധമായ വിജയപ്രഖ്യാപനം നടത്തിയ വൈകുന്നേരമായിരുന്നു ഇന്ന്. സ്വയം സന്നദ്ധമായി Vatakara യുടെ നഗരവീഥികളിൽ എത്തിച്ചേർന്ന ഈ മണ്ഡലത്തിലെ ആകെയുള്ള പൗരാവലി ഷാഫിയുടെ വിജയ വിളംബരമായി മാറിയിരിക്കുന്നു. ഇത് കുറിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കെ കെ രമയാണ്. പിന്നാലെ ഇന്ന് രാവിലെ തന്നെ Vatakara യിലെ പ്രചാരണം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് ടി പിയുടെ വസതിയിലെത്തി ടി പിയുടെ ആ വലിയ പ്രതിമയിൽ നിന്നും അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് shafi parambil പ്രചാരണത്തിനായി ഇറങ്ങുന്നത്. Vatakara യിലെത്തിയ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ആവേശമായ സ്വീകരണമാണ് മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം ലഭിച്ചത്. ആയിരങ്ങളാണ് ഷാഫിയെ വരവേൽക്കാനായി Vatakara ബസ് സ്റ്റാൻഡ് പരിസരത്ത് തടിച്ചുകൂടിയത്. ഷാഫിയുടെ എൻട്രി ഉഗ്രനായി എന്ന വിലയിരുത്തലിലാണ് പാർട്ടി. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മത്സരം മുറുകുമെന്നും ഉറപ്പ്. Vatakara യിൽ മത്സരിക്കാൻ നേരത്തെ ധാരാളം പേരുണ്ടായിരുന്നുവെങ്കിലും ഷാഫി കൺവെൻഷനിൽ അക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. Vatakara യിൽ മത്സരിക്കാനുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി എന്ന് shafi parambil പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Vatakara യിൽ മത്സരിക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. മത്സരിക്കാനുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യ പ്രയാസമുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് വരാൻ വലിയ വിഷമവും. MLA എന്ന പദവി സമ്മാനിച്ചത് പാലക്കാട്ടെ ജനങ്ങളാണ്. പ്രയാസം നേതാക്കളെ അറിയിച്ചിരുന്നുവെന്നും ഷാഫി Vatakara യിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കവേ വിശദീകരിച്ചിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. BJP ജയിക്കുമോ എന്ന് അറിയാനാണ് CPM ശ്രമിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഉയർന്ന ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ജയിക്കും. പാലക്കാട്ടുകാർക്ക് ആരെ തോൽപ്പിക്കണമെന്നറിയാം. Vatakara യിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനത്തോടെ കാണുന്നുണ്ട്. ഉമ്മൻചാണ്ടിയാണ് തന്നെ കൈപിടിച്ചുയർത്തിയത്. കല്ലറയിൽ നിന്നും ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹം വാങ്ങിയാണ് Vatakara യിലേക്ക് വന്നതെന്നും ഷാഫി വ്യക്തമാക്കി. Vatakara യിൽ മത്സരിക്കുന്ന വിജയിക്കാനാണെന്നും TPയെ 51 വെട്ട് വെട്ടിയവരുടെ പ്രത്യാശാസ്ത്രത്തെ Vatakara യുടെ മണ്ണിൽ തോൽപ്പിക്കണം. Vatakara യുടെ ടീച്ചറമ്മ TPയുടെ അമ്മ പത്നിയമ്മയാണ്. Vatakara യിൽ മനുഷ്യത്വം വറ്റാത്തവരുടെ വോട്ട് ലഭിക്കുന്ന UDFിനായിരിക്കും. തനിക്ക് വോട്ട് തന്നാൽ നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരില്ല എന്നും shafi parambil Vatakara ക്കാർക്കുള്ള ഉറപ്പ്. അതുകൊണ്ട് എൻട്രി കളറാക്കിയിരിക്കുകയാണ് ഷാഫി. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ KK ശൈലജയും വരുമ്പോൾ രണ്ടുപേർക്കും ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള സ്വീകാര്യതയുണ്ട്. രണ്ടുപേർക്കും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുമുണ്ട്. പക്ഷെ അപ്പോഴും എല്ലാവരും ഒറ്റസ്വരത്തിൽ പറയുന്നു, കാറ്റ് വീശുക KK ശൈലജയുടെ പക്ഷത്തേക്കായിരിക്കാമെന്ന്. അതിനുവേണ്ടി തന്നെയാണ് ഷാഫി പറമ്പിലിനെ Vatakara യിൽ നിർത്തിയത് എന്ന പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ KK Rama മുന്നിട്ടിറങ്ങുകയാണ്. KK രമയ്ക്ക് Vatakara യിലുള്ള ഇപ്പോഴുള്ള പ്രാധാന്യം, ആ ഒരു സ്വീകാര്യത എല്ലാം ഷാഫിയിലേക്കും കണ്ടേക്കുമെന്ന സൂചനകളുമുണ്ട്. Vatakara യിൽ വലിയ രീതിയിൽ TPയുടെ വിധി ആഞ്ഞടിക്കുക തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ KK ശൈലജയെ തോൽപ്പിക്കാൻ അത് കാരണമാകും എന്നും പലരും പറയുന്നു. അതേസമയം മുരളീധരൻ തൃശൂർ പോയത് ഒരു ചലഞ്ചാണെന്നും മറ്റ് 19 സ്ഥാനാർത്ഥികൾക്കും അതിന്റെ ഊർജം ലഭിക്കുമെന്നും മുരളീധരന്റെ RSS വിരുദ്ധതയ്ക്കുള്ള സർട്ടിഫിക്കറ്റാണ് K സുരേന്ദ്രന്റെ ശിഖണ്ഡി പ്രയോഗമെന്നും ഷാഫി അഭിപ്രായപ്പെട്ടിരുന്നു. നേരത്തെ shafi parambil അർദ്ധരാത്രി തന്നെ വിളിച്ച് കരഞ്ഞെന്നാണ് കോൺഗ്രസ് നേതാവ് MK Raghavan പറഞ്ഞത്. Vatakara യിൽ നിന്ന് ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കണമെന്ന് ഷാഫി ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ന് ഷാഫിക്ക് ലഭിച്ചത് മാസ് എൻട്രിയും. അദ്ദേഹം 2 ലക്ഷം ഭൂരിപക്ഷത്തിൽ Vatakara യിൽ ജയിക്കുമെന്നും രാഘവൻ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. Vatakara യിൽ UDFന് വൻ ഭൂരിപക്ഷം ഉറപ്പെന്ന് shafi parambil നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മണ്ഡലത്തിൽ UDF വൻ ഭൂരിപക്ഷം നേടും. Vatakara യിൽ നടക്കുന്നത് രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഭരണകൂടത്തിന്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങൾ വിധിയെഴുതും. കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെ ജനങ്ങൾ വിധിയെഴുതുമെന്നും ഷാഫി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും നിലവിൽ കൃത്യമായൊരു കാര്യത്തിലൂടെ തന്നെയാണ് shafi parambil പോകുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും KK Shailaja, KK രമയും തമ്മിലുള്ള പോരാട്ടമായിരിക്കാം അവിടെ നടക്കുക എന്നൊരു വിധിയെഴുത്ത് വരുന്നു. എന്തായാലും ഇന്ന് രാവിലെ തന്നെ KK രമയുടെ വീട്ടിലെത്തി shafi parambil എല്ലാ അനുഗ്രഹങ്ങളും തേടിയാണ് ഇന്ന് മണ്ഡല സന്ദർശനത്തിനായി ഇറങ്ങുന്നത്. എല്ലാവർക്കും സ്വീകാര്യനാണ്. കഴിഞ്ഞ ദിവസം തന്നെ പത്തനംതിട്ടയിൽ ഷാഫി പറമ്പിന്റെ ഒരു സ്വീകാര്യത എന്താണ് നമ്മൾ കണ്ടതാണ്. ഷാഫി പറമ്പിനെ തിരിച്ച് ഈ ഒരു മണ്ഡലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ അവർക്ക്, അല്ലെങ്കിൽ ഈ മണ്ഡലത്തിലേക്ക് മാറ്റാനായി അവർക്ക് വളരെ ഖേദമുണ്ടെന്നാണ് പലരും പറഞ്ഞിരുന്നത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ ഈ ഒരു മാറ്റങ്ങൾ, ഈ ഒരു രീതികൾ എങ്ങനെ ആയിരിക്കാമെന്ന് കണ്ടു നോക്കാം. എന്തായാലും Vatakara യിലെ TPയുടെ ചോരയിൽ കുതിർന്ന മണ്ണിൽ പിടിച്ചു നിൽക്കാൻ KK ശൈലജയ്ക്ക് കഴിയുമോ അല്ലെങ്കിൽ ഷാഫി പറമ്പിന് കഴിയുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. പ്രധാനമായും Vatakara യും അതുപോലെ തന്നെ തിരുവനന്തപുരവും തൃശ്ശൂരും ഒക്കെ തന്നെയാണ് പ്രധാനമായുള്ള ചർച്ചാ വിഷയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ശ്രദ്ധാകേന്ദ്രം Vatakara തന്നെയാണ്.